വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ യജുർവേദത്തിലെ പതിനാറാം അധ്യായമായ ശ്രീരുദ്രമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ശ്രീരുദ്രത്തിലെ മുപ്പത്തിരണ്ടാമത്തെ മന്ത്രം ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നു. മന്ത്രത്തിൻ്റെ ഋഷി കുത്സഹ ഋഷി. കുത്സഹ ഋഷി. സ്വരാടാർഷി തൃഷ്ടുപ് ഛന്ദഃ. സ്വരാടാർഷി തൃഷ്ടുപ് ഛന്ദഃ. രുദ്രാഹ ദേവതാ. രുദ്രാഹ ദേവതാ. ധൈവതഃ സ്വരഃ. ധൈവതഃ സ്വരഃ. കുത്സഹ ഋഷിഃ സ്വരാടാർഷി തൃഷ്ടുപ് ഛന്ദഃ രുദ്രാഹ ദേവതാ ധൈവതഃ സ്വര. നമുക്ക് മന്ത്രത്തിലേക്ക് കടക്കാം. ഓം നമോ ജ്യേഷ്ഠായ ച കനിഷ്ഠായ ച നമഃ പൂർവജായ ച പരജായ ച നമോ മധ്യമായ ച പ്രഗൽഭായ ച നമോ ജഘന്യായ ച ബുധ്ന്യായ ച. ഓം നമോ ജ്യേഷ്ഠായ ച കനിഷ്ഠായ ച നമഃ പൂർവജായ ച പരജായ ച നമോ മധ്യമായ ച പ്രഗൽഭായ ച നമോ ജഘന്യായ ച ബുധ്ന്യായ ച. ഓം നമോ ജ്യേഷ്ഠായ ച കനിഷ്ഠായ ച നമഃ പൂർവജായ ച പരജായ ച നമോ മധ്യമായ ച പ്രഗൽഭായ ച നമോ ജഘന്യായ ച ബുധ്ന്യായ ച. ഇതാണ് മന്ത്രം. മന്ത്രത്തിൻ്റെ അർത്ഥത്തിലേക്ക് നമുക്ക് കടക്കാം. എന്താണ് ഇവിടെ പറയുന്നത്? ജ്യേഷ്ഠായ ച കനിഷ്ഠായ ച നമഃ. ഒന്നാമത്തത് ജ്യേഷ്ഠായ ച കനിഷ്ഠായ ച നമഃ നമഃ. എന്താ അവിടെ അർത്ഥം? പ്രായത്തിൽ മൂത്തവർക്കും പ്രായത്തിൽ ഇളയവർക്കും നമസ്കാരം. പ്രായത്തിൽ മൂത്തവർക്കും പ്രായത്തിൽ ഇളയവർക്കും നമസ്കാരം. ജ്യേഷ്ഠായ ച കനിഷ്ഠായ ച നമഃ. പ്രായത്തിൽ മൂത്തവർക്കും പ്രായത്തിൽ ഇളയവർക്കും നമസ്കാരം. അടുത്ത വാക്കെന്താണ്? അടുത്ത അതിനകത്ത് പൂർവജായ ച അപരജായ ച നമഃ. പൂർവജായ ച അപരജായ ച നമഃ. പൂർവജായ ച അപരജായ ച നമഃ.
ആദ്യം ജനിച്ച ജ്യേഷ്ഠനും അഥവാ ജ്യേഷ്ഠത്തിക്കും ചേച്ചിക്കും ചേ ചേട്ടനും ചേട്ടനും ചേച്ചിക്കും അഥവാ ജ്യേഷ്ഠത്തിക്കും, അതാണ് ജ്യേഷ്ഠൻ എന്നതാണ് ചേട്ടൻ ആയത്, ചേച്ചി ജ്യേഷ്ഠത്തി എന്നതാണ് ചേച്ചി എന്നായത്, അത്രയേ ഉള്ളൂ. മലയാളത്തിലായപ്പം ജ്യേഷ്ഠൻ ചേട്ടനായി, ജ്യേഷ്ഠത്തി ചേച്ചിയായി. പിന്നീട് ജനിച്ച അനുജനും അഥവാ അനുജത്തിക്കും നമസ്കാരം. പൂർവജായ ച അപരജായ ച നമഃ. അടുത്തത് എന്താണ്? അടുത്ത വാക്ക് എന്താ ഇതിൽ പറയുന്നത്? മധ്യമായ ച അപഗൽഭായ ച നമഃ. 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 മധ്യമനും പക്വതയില്ലാത്ത ബാലതുല്യനും നമസ്കാരം. മധ്യമനും, നടുവിലുണ്ടാവുമല്ലോ ഏട്ടാനിയത്തിമാരുടെ ഇടയിൽ ഒരാളുണ്ടെങ്കിൽ, ആ മധ്യവന്, മധ്യത്തിലുള്ളവന് പക്വതയില്ലാത്ത ബാലതുല്യനും നമസ്കാരം. അപഗൽഭായ, പക്വതയില്ലാത്ത ബാലതുല്യനും നമസ്കാരം. അടുത്തത് എന്താണ്? ജഘന്യായ ച ബുധന്യായ ച നമഃ. ജഘന്യായ ച ബുധന്യായ ച നമഃ. ജഘന്യായ ച ബുധന്യായ ച നമഃ. എന്താണ് അർത്ഥം? സദാ പുറകിൽ നിൽക്കുന്നവനും താഴെ നിൽക്കുന്നവനും നമസ്കാരം. സദാ പുറകിൽ നിൽക്കുന്നവൻ, ജഘന്യായ ച ബുധന്യായ ച നമഃ. സദാ പുറകിൽ നിൽക്കുന്നവരും താഴെ നിൽക്കുന്നവനും നമസ്കാരം. എന്തായിരിക്കും അതിനർത്ഥം? ചിലര് മുന്നോട്ട് വരാൻ താല്പര്യപ്പെടാതെ എപ്പോഴും പുറകിൽ നിൽക്കുന്നവരായിരിക്കും, പക്ഷെ അവർക്ക് കഴിവില്ല എന്ന് വിചാരിക്കരുത്. ചിലരാകട്ടെ ഉന്നതിയിലേക്ക് പോകാതെ താഴെ തന്നെ നിൽക്കുന്നവരുമായിരിക്കും. അവർക്ക് മുന്നോട്ട് മുന്നോട്ട് ഉയരത്തിൽ പോകണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവില്ല. ആ അവരെക്കുറിച്ചാണ് ആ പറയുന്നത്. ഇപ്പം ഇവിടെ ഈ മന്ത്രത്തിൻ്റെ അർത്ഥം വളരെ ലളിതമായി പറഞ്ഞാൽ, പ്രായത്തിൽ മൂത്തവർക്കും ഇളയവർക്കും ഒരുപോലെ നമസ്കാരം. ജ്യേഷ്ഠാനുജ സഹോദരന്മാർക്ക് നമസ്കാരം.
മധ്യത്തിലുള്ളവന് മധ്യമനും പക്വതയില്ലാത്ത ബാലതുല്യനുമായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവന് നമസ്കാരം. സദാ പുറകിൽ നിൽക്കുന്നവനും താഴെ നിൽക്കുന്നവനും നമസ്കാരം. നമ്മൾ ആരെയും ഒഴിവാക്കുന്നില്ല, അവരിലെല്ലാം രുദ്രന്റെ അംശമുണ്ട് എന്നാണ് ഈ പറഞ്ഞത്. ഇതോർത്തുകൊണ്ട് നമുക്ക് ഈ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം നമോ ജ്യേഷ്ഠായ ച കനിഷ്ഠായ ച നമഃ പൂർവജായ ച പരജായ ച നമോ മധ്യമായ ച പ്രഗത്ഭായ ച നമോ ജഘന്യായ ച ബുധ്ന്യായ ച. ഓം നമോ ജ്യേഷ്ഠായ ച കനിഷ്ഠായ ച നമഃ പൂർവജായ ച പരജായ ച നമോ മധ്യമായ ച പ്രഗത്ഭായ ച നമോ ജഘന്യായ ച ബുധ്ന്യായ ച. ഓം നമോ ജ്യേഷ്ഠായ ച കനിഷ്ഠായ ച നമഃ പൂർവജായ ച പരജായ ച നമോ മധ്യമായ ച പ്രഗത്ഭായ ച നമോ ജഘന്യായ ച ബുധ്ന്യായ ച. ഇതാണ് മന്ത്രം. ഈ മന്ത്രത്തിന്റെ അർത്ഥവും ഞാൻ വിശദമായി നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. നമസ്തേ.